എന്ത് ചെയ്യുക?
നമുക്ക് കോഴി അയച്ചുവിടാം കുറച്ചു നേരത്തേക്ക്.
കോഴി പോവോ?
കേട്ടിട്ടുണ്ട്, അറിയത്തില്ല.
അവിടെ കെട്ടിട്ടുണ്ട്.
ഇത് ഇവിടെ.
ഇവിടെയോ?
കോഴി നോക്കുവാ ഇത് എവിടെയാ. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കോഴി തിന്നാനായിട്ട്. പാവം കോഴിയല്ലേ? നോക്കുന്നുണ്ടോ? അമ്മൂസിനെ നോക്കുന്നു. കോഴി നോക്കുക. കോഴി ചെകയാനൊക്കെ അറിയാമോ കോഴിക്ക്? ഇങ്ങനെ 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 ചെകയണം.
ഇതൊക്കെ കെട്ടിക്കോ.
ഇവിടെ കെട്ടും.
ആ, അതിന്റെ അപ്പുറത്തൊരു വെള്ള വള്ളിയുണ്ടോ?
കോഴി ഇങ്ങനെ നോക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ.
മുയലിന് കൊണ്ട് കൊടുക്കുന്ന പോലെ കോഴിക്ക് ഒരു ഇല പറിച്ചു കൊണ്ട് കൊടുക്കുന്നു.
വേറെ എടുത്ത്
റാബിറ്റിന് കൊടുത്തിട്ട് വരാന്ന്.
കൊടുത്തോ?
അത് തിന്ന്.
തിന്നോ?
ആ.
അമ്മൂസ് കൊടുത്തോണ്ട് അത്ത തിന്നേ. എന്തേലും ആവട്ടെ തിന്നേക്കാന്ന് കൊണ്ടുവന്നേല്ലേന്ന്. കൊടുത്തോ? അപ്പൂസ് കൊടുത്തോ? എന്നാടാ വേണോടാ? അതിന്റെ കാലിലുണ്ടോ? അതിങ്ങനെ അഴിക്കാൻ ശ്രമിക്കുന്നു കാലിൽ ഇങ്ങനെ.
അല്ല, അത്
അല്ല, അഴിക്കാനല്ല, അതിനൊരു ബുദ്ധിമുട്ടുന്നേ.
തുടക്കം.
ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നിങ്ങളിതിന്റെ ഷോർട്സ് കണ്ടു കാണും. ഇത് എഡിറ്റ് ചെയ്യാനൊരു ഇച്ചിരി താമസിച്ചു പോയി. ഇപ്പോൾ ഞങ്ങൾക്ക് 2 കോഴിയുണ്ട്. ഇത് ഒരു കോഴിയെ മേടിച്ചപ്പോൾ എടുത്തതാണ്. അവനെ ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറക്കി, നല്ല കാലാവസ്ഥ കിട്ടിയപ്പോൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറക്കിയതാണ്. പുറത്തിറക്കിയപ്പോൾ ഇത് ചെകഞ്ഞ് എന്തെങ്കിലുമൊക്കെ കൊത്തി തിന്നട്ടെ, അവിടെയുള്ള ജീവികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെജി പാച്ചിനകത്തോട്ട് ഇറക്കി വിട്ടതാണ്. പക്ഷേ അത് ചുമ്മാ നടക്കുന്നതല്ലാതെ ഞങ്ങളെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുന്നതല്ലാതെ അതിങ്ങനെ ചെകയോ എന്തെങ്കിലും എടുത്ത് പറക്കി തിന്നുവോ കൊത്തിപ്പറക്കി തിന്നുവോ ഒന്നും ചെയ്തില്ല. ഇലയിലൊക്കെ ഒന്ന് രണ്ട് കൊത്തൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ബാക്കി സമയമെല്ലാം ഞങ്ങളുടെയും അപ്പൂസിന്റെയും അമ്മൂസിന്റെയും കൂടെ ഇങ്ങനെ എന്നെ ഒന്ന് തലോടുവോ എന്നൊക്കെ ചോദിച്ച്, എന്താ പറയുക, ഭയങ്കര പാവം കോഴിയാട്ടോ. ഞങ്ങളുടെ കൂടെ തന്നെ ഇരിക്കുമായിരുന്നു, നടക്കുമായിരുന്നു. ഞങ്ങൾ പിടിച്ചു വെച്ചാൽ അവിടെ ഇരിക്കും, അവിടുന്ന് അങ്ങോട്ട് മാറ്റി വെച്ചാൽ അവിടെ ഇരിക്കും. അങ്ങനെ അപ്പൂസും അമ്മൂസും ഞങ്ങളെല്ലാവരും ഗാർഡനിൽ എന്താ പറയുക നല്ലൊരു വെതർ ഒക്കെ കണ്ടിട്ട് ഇറങ്ങിയതാണ്. മിക്കപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങും. പുറത്തിങ്ങനെ ഓരോരോ പണികൾ ഞങ്ങൾ കണ്ടുപിടിച്ച് ചെറിയ ചെറിയ പണികൾ ചെയ്തുകൊണ്ടിരിക്കും. ഇന്നിപ്പോൾ അവിടെ എന്താ പറയുക ഗാർഡൻ ബെഡൊക്കെ ഒന്ന് ശരിയാക്കാമെന്ന് ഓർത്ത് ഇറങ്ങിയതാണ്. ഒരുപാട് പണികളുണ്ട് ഗാർഡനിൽ, പക്ഷേ ഒന്നും പെട്ടെന്നൊന്നും കഴിയത്തില്ല. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ സമയം കിട്ടുമ്പോൾ.
ഉണ്ട് ഇപ്പൊ ഇടിച്ചേനെ. ഇടിച്ചോടി.
ഡാഡി ഇങ്ങനെ ആയിരിക്കണ്ടേ?
ഞങ്ങൾക്ക് 3 റാബിറ്റും 2 കോഴിയുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ ഒരു കോഴിയേ ഉള്ളൂ, ഒന്നിനെയും കൂടെ മേടിച്ചു. അപ്പോൾ ലീസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ആദ്യത്തെ റാബിറ്റിനെ ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇറക്കി വിടാറുണ്ട്. അവിടെ ആ ഒരു പുറത്തോട്ടുള്ള ഭാഗം ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കും. അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ വേറെ വഴിയിലൊന്നും പുറത്തോട്ടൊന്നും പോകത്തില്ല. ഇതിലേക്ക് ഓടിച്ചാടി നടന്നോളും. പിന്നെ അപ്പൂസും അമ്മൂസും അവൻ്റെ കൂടെ കുറേ നേരം കളിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അപ്പൂസും അമ്മൂസും റാബിറ്റിൻ്റെ പുറകെയാണ്. അവൻ കുറച്ച് നേരം കയറി ഡെക്കിൻ്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കും. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പിന്നെ അപ്പോൾ അവരെ ഓടിച്ച് അതിനകത്ത് കയറ്റും. പക്ഷേ കൂടെ നമ്മുടെ അടുത്തൊക്കെ വരും, അവന് പേടിയൊന്നുമില്ല, അങ്ങനെ കളിക്കുന്നതാണ് എപ്പോഴും ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ ആ സമയം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ പണികളൊക്കെ ചെയ്ത് തീർക്കാൻ നോക്കുകയാണ്. അവിടെ കുറേ പുല്ലൊക്കെ വളർന്ന് നിൽപ്പുണ്ട്. പിന്നെ മത്തങ്ങയെല്ലാം ഇവിടെ ഇങ്ങനെ മേളി മേളി കൊണ്ടിട്ടേക്കുന്നത്, അതിൻ്റെ മേളിലോട്ടൊക്കെ കുറച്ച് മണ്ണൊക്കെ വാരിയിടണം. പിന്നെ ഈ ഒരു വല ഒന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പാവൽ കയറ്റി വിട്ടതാണ്. അപ്പോൾ അതൊന്ന് അടുത്ത വർഷത്തേക്ക് പറ്റുമോ ഉപയോഗിക്കാമെന്ന് നോക്കി, എന്താ പറയുക, അതിനകത്തുള്ള പാവലിൻ്റെ വള്ളിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ പന്തൽ കുറച്ച് നമുക്ക് സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അടുത്ത വർഷം അതിൽ കുറച്ച് മേടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അതിനിട്ട് പണിതു. ഞങ്ങളിവിടെ ഓസ്ട്രേലിയയിൽ ക്യാൻബറയിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ താരതമ്യേന തണുപ്പ് കുറച്ച് കൂടുതലുള്ള സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് കൃഷികളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ വിൻ്ററിൽ, ഇതിപ്പോൾ ഇവിടെ വിൻ്ററാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ കൃഷി ചെയ്തില്ല. കാരണം ഞങ്ങൾ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും മഴയൊക്കെ ആയിരുന്നു. പിന്നെ മനസ്സ് മടിച്ചു, ഒന്നും പാകാനോ വിത്ത് പാകാനോ ഒന്നിനും സമയവും കിട്ടിയില്ല, ഇറങ്ങാനും പറ്റിയില്ല അങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണ് ഗാർഡൻ ബെഡ് ഇങ്ങനെ കിടക്കുന്നത്. അവിടെ ഇപ്പോൾ കുറച്ച് സ്ട്രോബെറീസും പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ചെടികളാണുള്ളത്, മാതള നാരകം, പിന്നെ റാസ്ബെറി അങ്ങനെ. അപ്പോൾ ഇതൊക്കെ ഇല പോയി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം കിളുത്ത് വരുന്നത് ഇനി സെപ്റ്റംബറൊക്കെ ആകും ഇനി കൃഷി തുടങ്ങാനായിട്ട്. അപ്പോൾ പതുക്കെ തുടങ്ങണം, വിത്തൊക്കെ പാകി വയ്ക്കണം. ഇത് കഴിഞ്ഞ സമ്മറിൽ വീഡിയോസ് കണ്ടവർക്കറിയാം, ഇവിടെ കാട് പോലെ ഈ ഗാർഡൻ ബെഡ് ഫുള്ള് നിറഞ്ഞ് പച്ചക്കറികളായിരുന്നു. അപ്പോൾ കുറേ പച്ചക്കറികൾ കഴിഞ്ഞ വർഷം കിട്ടിയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യവും വെക്കണമെന്നുണ്ട്, അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം മമ്മിയും കൂടെയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറേ ഹെൽപ്പൊക്കെ ഉള്ളതുകൊണ്ട് പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റി. മമ്മിയും കുറേ ഗാർഡനിൽ പണിയുന്നുണ്ടായിരുന്നു. എല്ലാവരും ചോദിക്കും എവിടുന്നാ സമയം കിട്ടുന്നത്, പിള്ളേരെ നോക്കി ജോലിയും ചെയ്ത് ഗാർഡനിലും പണിയെടുത്ത് റീൽസും ചെയ്ത് വീഡിയോസും ചെയ്ത് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും വലിയ പണിയായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം ഞങ്ങളിത് എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. ഞങ്ങൾക്കിത് ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. ഇച്ചായ്ക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഈ ഗാർഡനിലെ പണികളും പുതിയ പുതിയ പണികൾ കണ്ടുപിടിക്കുന്നതുമൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ്. ഒരാളൊരു ഐഡിയ പറയും, അടുത്ത ആൾ ഫുൾ സപ്പോർട്ടുമായിട്ട് കൂടെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു ഭാരമായിട്ട് ഇതുവരെയും തോന്നിയിട്ടില്ല. ചട്ടിയിൽ നിൽക്കുന്ന ചെടിയെ എടുത്ത് തറയിൽ വെക്കാമെന്ന് ഒരാൾ ഒരു പ്രാവശ്യം പറയും, ഓക്കെ തറയിൽ വെച്ചേക്കാം.
എന്നാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഓ തറയിൽ വെച്ചിട്ട് അത്ര സുഖമില്ലെന്ന് തോന്നുന്നു, എന്നാൽ എടുത്ത് തിരിച്ച് ചട്ടിയിൽ വെച്ചേക്കാമെന്ന് അടുത്ത ആൾ പറയുന്നു. ഓക്കെ, എന്നാൽ എടുത്ത് ചട്ടിയിൽ വെച്ചേക്കാം എന്ന് വെച്ചാൽ ഞങ്ങൾ പരസ്പരം എന്താ പറയുക, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അതിന് ഏതാ നല്ലതായിരിക്കും അതിൻ്റെ രണ്ടുപേരും ചർച്ച ചെയ്തിട്ടാട്ടോ ഇതിലിരുന്നിട്ടുള്ള ദോഷവശങ്ങളും ഒക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ രണ്ടുപേരുടെയും തീരുമാനം സെയിം ആയിരിക്കും. അപ്പോൾ അത് ആർക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നില്ല. ഇത് ചട്ടിയിലെ ചെടിയുടെ കാര്യം ഞാൻ ചുമ്മാ ഒരു ചെറിയൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അതല്ല, എല്ലാ കാര്യത്തിലും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരിക്കലും ഒരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകാറില്ല എന്നല്ല കേട്ടോ. കോഴി കണ്ടില്ലേ നിൽക്കുന്നത്? ഞാൻ എന്ത് ചെയ്യണം, ഇവരെന്താണ് ഈ ചെയ്യുന്നത്, എന്നെ എന്തിനാണ് പുറത്തിറക്കിയത്, ഞാൻ അവിടെയെങ്ങാനും കിടന്നോണ്ടില്ലേ എന്നൊക്കെ വിചാരിച്ച് എന്താ പറയുക, അതിങ്ങനെ ചിന്താവിഷ്ടയായ ശ്യാമളെ പോലെ ഇങ്ങനെ നിൽപ്പാണ്. ഞാനവിടെ സ്ട്രോബെറിയുടെ ചുവടൊക്കെ ഒന്ന് തെളിച്ചു. എന്താ പറയുക, ഉണങ്ങിപ്പോയ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചുവടൊക്കെ ഒന്ന് തെളിച്ചിട്ട് കുറച്ച് വളമൊക്കെ ഇടണമെന്നാണ് പ്ലാൻ. പക്ഷേ ഇന്നത് നടന്നില്ല. ഇനി അടുത്ത ദിവസങ്ങളിൽ ഈ സ്പ്രിങ് തുടങ്ങുന്നതിന് മുന്നേ സ്ട്രോബെറി ഉള്ളവർ ഈ സ്ട്രോബെറിയുടെ ചുവടൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് മണ്ണൊക്കെ ഇളക്കിയിട്ട് കുറച്ച് വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഭയങ്കര എഫക്റ്റീവാണ്. കഴിഞ്ഞ വർഷം ഞങ്ങളങ്ങനെ ചെയ്തപ്പം നന്നായിട്ട് ഒരുപാട് സ്ട്രോബെറീസ് ഉണ്ടായിരുന്നു കേട്ടോ.
ഗ്ലൗസ്.
അവള് മണ്ണ് മേന്നായിരിക്കും കുത്തിക്കുന്നത്.
മണ്ണ് വേണോടാ നിനക്ക്? മണ്ണ് വേണോടാ നിനക്ക്?
കുട്ടിക്ക് മണ്ണ് കൊടുക്കട്ടെ.
മണ്ണ് ഇവിടെ കിടക്കല്ലേ, അവന് വേണമെങ്കിൽ കൊത്തി തിന്നാലോ.
നമുക്ക് അവനെ
അപ്പൂസ് പറയായിരുന്നു നമുക്ക് കോഴി അകത്ത് കൊണ്ടുപോയിട്ട് ചിക്കൻ ബനാന ഡാൻസ് കളിക്കാം അലക്സയിൽ പാട്ട് വെച്ചിട്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് കളിച്ചോളാം.
ഓക്കെ, അമ്മൂസ് ഇച്ചിരി അടുത്തേക്ക്. ചിക്കൻ ബനാന, ചിക്കൻ ബനാ. അമ്മ ബനാന ഇങ്ങനെ ബനാന, ചിക്കൻ ബനാന ഇങ്ങനെയല്ല, ചിക്കൻ ചിക്കൻ ബനാന സൈഡ് തിരിഞ്ഞ് chicken banana, chicken banana, chicken banana, chicken.
അവനെ തൊട്ടപ്പം അവനെ എണീറ്റ്.
അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്തില്ല. സ്ട്രോബെറിയുടെ ചുവടൊക്കെ ഒന്ന് തെളിച്ചു. ഗാർഡൻ ചെറിയ രീതിയിൽ ഒന്ന് വൃത്തിയാക്കാൻ ശ്രമിച്ചു, അത്രേ നടന്നുള്ളൂ.
ഇത് കണ്ടില്ലേ,
സ്ട്രോബെറിയുടെ എല്ലാം പഴുത്ത ഇലയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഫ്രഷായിട്ടുള്ള തളിരിലയൊക്കെ മാത്രമാണ് നിൽക്കുന്നത്.
വൃത്തിയാക്കി.
അപ്പോൾ ഇനി അത് നന്നായിട്ട് വളർന്നു വന്നോളും. ഇതിൻ്റെ എല്ലാ സൈഡിലൂടെ സ്ട്രോബെറി പ്ലാന്റ് നിൽപ്പുണ്ട്. അപ്പുറത്തെ സൈഡിൽ ആ കാണുന്നതിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല, അതും ഇനി ചെയ്യണം. അപ്പം നമ്മുടെ കോഴി ഇനി തിരിച്ചു പിടിച്ചിടണം.
പറിച്ചോടിയോ അമ്മൂസ് പെണ്ണ നീ അത്?
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ടേസ്റ്റിയാണോ?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you, bye.
നോക്കട്ടെ, കാണിച്ചേ പറിച്ചതെന്തേ?